രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തിയഞ്ച് പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ ആ വാഹനം പതിവ് പട്രോളിംഗിലായിരുന്നു. സമയം പുലർച്ചെയോടടുക്കുന്നു. ആ പട്രോളിംഗ് വാഹനത്തിലുണ്ടായിരുന്നത് എ എസ് ഐ ജോയിയും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ മണിയൻ പിള്ളയും. ഈ പട്രോളിംഗിനിടയ്ക്ക് പാരിപ്പള്ളി മടത്തറ റോഡരികിൽ ജവഹർ ജംഗ്ഷൻ അടുത്ത് സംശയാസ്പദമായ രീതിയിൽ തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ഒരു മാരുതി ഒമിനി വാൻ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. അതിലെന്തോ പന്തികേടുണ്ടെന്ന് പോലീസുകാർക്ക് തോന്നി. അവർ വണ്ടി ആ വാനിനടുത്തേക്ക് നിർത്തി. ആ ഒമിനി വാനിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. പോലീസുകാരെ കണ്ടതും അയാളൊന്ന് പരുങ്ങി. മണിയൻപിള്ളയും എ എസ് ഐ ജോയിയും ആ വാനിന്റെ ഉള്ളിലേക്ക് ടോർച്ചടിച്ച് നോക്കി. അതിലെന്തൊക്കെയോ ഇലക്ട്രോണിക് സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. കൂടാതെ ഒരു ബിഗ് ഷോപ്പർ. മണിയൻപിള്ളയും ജോയിയും കൂടി ആ ബിഗ് ഷോപ്പർ പരിശോധിച്ചു. അതിൽ ഒരു ഇരുമ്പ് വടിയും മൂന്ന് സ്ക്രൂ ഡ്രൈവറുകളും കട്ടിംഗ് പ്ലെയറും ഒരു ജോഡി കയ്യുറയും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ടോർച്ചിന്റെ വെട്ടം ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആളിന്റെ മുഖത്തേക്ക് പതിച്ചപ്പോൾ മണിയൻ പിള്ളയ്ക്കൊരു സംശയം. ഇത് ആന്റണിയല്ലേ? ആട് ആന്റണി? അദ്ദേഹം മനസ്സിലൊന്ന് പരതി നോക്കി. അതെ, കുപ്രസിദ്ധ മോഷ്ടാവും പിടികിട്ടാപ്പുള്ളിയുമായ ആട് ആന്റണി എന്ന ആന്റണി വർഗീസ് തന്നെയാണിത്. പോലീസുകാർ തന്നെ തിരിച്ചറിഞ്ഞെന്നും ആന്റണിക്ക് മനസ്സിലായി. മണിയൻപിള്ളയും എ എസ് ഐ ജോയിയും കൂടി ആന്റണിയെ പോലീസ് വാഹനത്തിനുള്ളിലേക്ക് കയറ്റി. ചെറുത്തു നിൽക്കാൻ ആന്റണി ശ്രമിച്ചെങ്കിലും ആ ശ്രമം പരാജയപ്പെട്ടു. പോലീസ് വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തപ്പോഴേക്കും പിൻസീറ്റിലിരുന്ന ആന്റണി ഡ്രൈവിംഗ് സീറ്റിലിരുന്ന മണിയൻപിള്ളയുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിൽ കഠാര കുത്തിയിറക്കി. ആന്റണി ഇത് ചെയ്യുമെന്നോ അയാളുടെ കയ്യിൽ ആയുധം കാണുമെന്നോ പോലീസുകാർ പ്രതീക്ഷിച്ചതേയില്ല. കുത്തേറ്റ മണിയൻപിള്ള പ്രാണവേദന കൊണ്ട് പിടഞ്ഞു. കുറച്ചു സമയത്തിനകം അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. ഇതിനിടയിൽ തന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ച ജോയിയെയും ആന്റണി കുത്തി. ഗുരുതരമായി പരിക്കേറ്റെങ്കിലും തലനാരിഴയ്ക്ക് അദ്ദേഹം രക്ഷപ്പെട്ടു. ഇതിനിടയിൽ പോലീസ് വാഹനത്തിൽ നിന്നിറങ്ങിയ ആന്റണി നിർത്തിയിട്ടിരുന്ന തന്റെ ഒമിനി വാനിൽ കയറി അയിരൂർ ഭാഗത്തേക്ക് ഓടിച്ചുപോയി. ഇതിനിടയിൽ പോലീസ് വിവരമറിഞ്ഞു. അവർ ആന്റണിയുടെ വാൻ പിന്തുടർന്നു. ഇത് മനസ്സിലാക്കിയ ആന്റണി വാൻ വർക്കലയ്ക്കടുത്തുള്ള കണ്ണമ്പയിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. തൊട്ടടുത്തുള്ള ഒരു കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ മോഷണം നടത്താനുള്ള ശ്രമത്തിനിടയിലാണ് അയാൾ പോലീസിന്റെ പിടിയിലായത്. ഒടുവിൽ കണ്ണമ്പയിൽ ആന്റണി ഉപേക്ഷിച്ചു പോയ ഒമിനി വാൻ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി പരിശോധിച്ചു. ആ വാനിന്റെ നമ്പർ വ്യാജമായിരുന്നു. വണ്ടിയിലുണ്ടായിരുന്ന വിരലടയാളം പരിശോധിച്ചതിൽ നിന്ന് രക്ഷപ്പെട്ട കള്ളൻ ആട് ആന്റണി തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. പ്രതിയെ പിടികൂടാൻ പല പദ്ധതികളും പോലീസ് ആസൂത്രണം ചെയ്തു. ആന്റണിയെ പിടികൂടാനായി പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ പോലീസ് രൂപീകരിച്ചു. ആന്റണിക്കായി കേരളത്തിലും തമിഴ്നാട്ടിലും ഊർജിതമായി തിരച്ചിൽ തുടങ്ങി. പക്ഷേ ആന്റണിയെക്കുറിച്ചുള്ള ഒരു സൂചനകളും പോലീസിന് കിട്ടിയില്ല. മലയാളത്തിന് പുറമെ തമിഴും കന്നഡയും തെലുങ്കും ഹിന്ദിയും ആന്റണി നന്നായി കൈകാര്യം ചെയ്യുമായിരുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ വേഷം മാറി രാജ്യത്തിന്റെ പല ഭാഗത്തും അയാൾ ഒളിവിൽ താമസിച്ചു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതും വല്ലപ്പോഴും മാത്രമായിരുന്നു. അങ്ങനെ ഏകദേശം മൂന്ന് വർഷങ്ങൾ കടന്നുപോയി. ഇതിനിടയിലെല്ലാം പ്രത്യേക അന്വേഷണ സംഘം ആന്റണിയെക്കുറിച്ചുള്ള അന്വേഷണത്തിന് പിറകെയായിരുന്നു. ആന്റണിയുടെ ഭാര്യയും മകനും പാലക്കാടിനടുത്തുള്ള ഗോപാലപുരത്താണ് താമസിച്ചിരുന്നത്.
മകനെ കാണാനായി ചിലപ്പോഴൊക്കെ അയാൾ ഈ വീട്ടിലെത്തുമെന്നുള്ള വിവരവും പോലീസിന് കിട്ടി. ഈ വിവരം കിട്ടിയതോടെ ആന്റണിയുടെ ഗോപാലപുരത്തെ ഭാര്യയുടെ വീട് പോലീസിന്റെ നിരീക്ഷണത്തിലായി. ഒടുവിൽ രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിമൂന്നാം തീയതി രാവിലെ ഏഴരയ്ക്ക് ഗോപാലപുരത്ത് നിന്ന് പ്രത്യേക അന്വേഷണ സംഘം ആന്റണിയെ പിടികൂടി. ചിറ്റൂർ സി ഐയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്ത ആന്റണിയെ പിറ്റേന്ന് പുലർച്ചെ കൊല്ലത്തേക്ക് കൊണ്ടുവന്നു. അന്നേ ദിവസം ആന്റണി ആ വീട്ടിലെത്തുമെന്നുള്ള വിവരം പോലീസിന് കിട്ടിയിരുന്നു. എന്നാൽ ആന്റണിയുടെ തിരിച്ചറിയൽ രേഖകളെല്ലാം ശെൽവരാജ് എന്ന പേരിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ ആട് ആന്റണിയാണെന്ന് സ്ഥിരീകരിക്കാനായി ഡി എൻ എ പരിശോധന നടത്താൻ പോലീസ് തീരുമാനിച്ചു. പല സ്ഥലങ്ങളിലും ആന്റണിക്ക് ഭാര്യമാരുണ്ടായിരുന്നു. തന്നെ വിവാഹ തട്ടിപ്പിനിരയാക്കിയെന്നാരോപിച്ച് പുളിക്കീഴ് സ്വദേശിനി ഇയാൾക്കെതിരെ നൽകിയ പരാതിയിൽ തിരുവല്ല പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിൽ പിന്നീട് ആന്റണിയെ തിരുവല്ല ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിടുകയും ചെയ്തു. മണിയൻ പിള്ളയെ കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെട്ട ആന്റണിയെ പിടികൂടാനുള്ള അന്വേഷണത്തിനിടയിൽ തിരുവനന്തപുരം ഉള്ളൂരിൽ അയാളുടെ രണ്ട് ഭാര്യമാരെ പോലീസ് കണ്ടെത്തി. സൂസിയും മകൾ ശ്രീജയും. അമ്മയും മകളും ആന്റണിയുടെ ഭാര്യമാരായിരുന്നു. ഇതിൽ ശ്രീജ ഗർഭിണിയായിരുന്നു. കൊലയ്ക്ക് ശേഷം രക്ഷപ്പെട്ടെത്തിയ ആന്റണി ഇവരെ കൊണ്ട് രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ കഴുകിച്ചു. പിന്നീട് സൂസിയുമായി ഒളിവിൽ പോയ അയാൾ ചെന്നൈയിലും മുംബൈയിലുമായി ഒളിവിൽ കഴിഞ്ഞു. തെളിവുകൾ നശിപ്പിച്ച കേസിൽ പോലീസ് ഈ ഭാര്യമാരെയും പ്രതി ചേർത്തിരുന്നു. മാത്രമല്ല, ആന്റണി കൂടെ താമസിച്ചിട്ടും ഇവർ ഇക്കാര്യം പോലീസിനെ അറിയിച്ചില്ല. മതിയായ തെളിവുകൾ ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞില്ലെന്ന പ്രതിഭാഗത്തിന്റെ വാദം കണക്കിലെടുത്ത് പിന്നീട് ഇവരെ കോടതി വെറുതെ വിട്ടു. ആന്റണിയുടെ മറ്റൊരു ഭാര്യയും നാലാം പ്രതിയുമായ ഗിരിജയെ കോടതി മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തു. ഗോപാലപുരത്ത് നിന്ന് പിടിയിലായ ആന്റണിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. താൻ ഇതുവരെ അറുന്നൂറോളം മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് ആന്റണി ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. എന്നാൽ ഇരുന്നൂറിലധികം മോഷണ കേസുകളിൽ ആന്റണിക്ക് പങ്കുണ്ടെന്നായിരുന്നു പോലീസിന്റെ രേഖകളിൽ ഉണ്ടായിരുന്നത്. ഒരിക്കലും താൻ പിടിക്കപ്പെടില്ലെന്നുള്ള അമിതമായ ആത്മവിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. അയാൾ തന്നെയാണ് പോലീസിനോട് ഇക്കാര്യം പറഞ്ഞതും. മണിയൻപിള്ളയെ കൊലപ്പെടുത്തി ഒളിവിൽ പോയതിനു ശേഷം താൻ കേരളത്തിൽ മോഷണം നടത്തിയിട്ടില്ലെന്നും പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് പിള്ളയെ കുത്തിയതെന്നും സെൽവരാജ് എന്ന പേരിലാണ് തന്റെ തിരിച്ചറിയൽ രേഖകൾ ഉള്ളതെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. ഈ കേസിൽ മുപ്പത് സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. ഇതുകൂടാതെ ഈ എഴുപത്തിരണ്ട് രേഖകളും മുപ്പത്തിയെട്ട് തൊണ്ടി മുതലുകളും തെളിവായി കോടതിയിലെത്തിച്ചു. ആന്റണിയുടെ വാനിൽ നിന്ന് കണ്ടെടുത്ത വിരലടയാളവും രക്തക്കറയും അന്വേഷണത്തിൽ നിർണായകമായി. ഗുരുതരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ട പൂയപ്പള്ളി ചെങ്കുളം പനവിള വീട്ടിൽ എ എസ് ഐ ജോയി കേസിലെ നിർണായക സാക്ഷിയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തിയാറിന് കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ആന്റണിക്ക് ശിക്ഷ വിധിച്ചു. മണിയൻപിള്ള കൊലക്കേസിൽ ജീവപര്യന്തം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചതെങ്കിൽ എ എസ് ഐ ജോയിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പത്ത് വർഷം തടവും വ്യാജരേഖ ചമച്ചതടക്കമുള്ള കുറ്റങ്ങൾക്ക് അഞ്ചു കൊല്ലവും ഉൾപ്പെടെ പതിനഞ്ച് വർഷത്തെ അധിക തടവ് കൂടി കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ആന്റണിക്ക് കൊടുത്തു. ആന്റണിക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു വിധിക്ക് ശേഷമുള്ള മണിയൻപിള്ളയുടെ അമ്മയുടെയും ഭാര്യയുടെയും പ്രതികരണം. എന്നാൽ പ്രതിക്ക് വധശിക്ഷ നൽകേണ്ടതില്ലെന്ന് പ്രോസിക്യൂഷൻ നിലപാടെടുത്തു. മോഷണ മുതലിൽ നിന്ന് തങ്ങൾക്ക് നഷ്ടപരിഹാരം വേണ്ടെന്ന് മണിയൻപിള്ളയുടെ കുടുംബവും അറിയിച്ചു. പ്രതിക്ക് വധശിക്ഷയിൽ കുറഞ്ഞ പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ആ വാദം കണക്കിലെടുത്താണ് ആന്റണിക്ക് ശിക്ഷ കോടതി വിധിച്ചത്. ആന്റണിയുടേത് കൊള്ള മുതലാണെന്നും പിഴസംഖ്യ സർക്കാർ നൽകണമെന്നും പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചു. ഈ വിധിയെ ചോദ്യം ചെയ്ത് ആന്റണി ഹൈക്കോടതിയിലെത്തി. സെഷൻസ് കോടതിയിലും താൻ നിരപരാധിയാണെന്നായിരുന്നു ആന്റണിയുടെ വാദം. എന്നാൽ ജസ്റ്റിസുമാരായ എ ഹരിപ്രസാദും എം ആർ അനിതയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ശിക്ഷ ശരിവെക്കുകയാണ് ചെയ്തത്. കൊല്ലം ജില്ലയിലെ കുണ്ടറ പടപ്പക്കരയിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ആറാമത്തെ സന്താനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലായിരുന്നു ആന്റണി വർഗീസ് എന്ന ആന്റണിയുടെ ജനനം. അപ്പൻ കായലിൽ മീൻ പിടിക്കാൻ പോകും, അമ്മ മീൻ കച്ചവടത്തിന്. ആന്റണിയുടെ കുടുംബം മാത്രമല്ല, ആ പ്രദേശത്തുള്ള ഒട്ടുമിക്ക കുടുംബങ്ങളും ദരിദ്രാവസ്ഥയിൽ ജീവിക്കുന്നവരായിരുന്നു. മീൻപിടുത്തവും മണൽവാരലും തൊണ്ടു ചീയിക്കലും കയർ പിരിക്കലുമൊക്കെയായിരുന്നു അന്നാട്ടുകാരുടെ ഉപജീവന മാർഗങ്ങൾ. പക്ഷെ ചിലർ വ്യത്യസ്തരായിരുന്നു. അവർ കള്ളച്ചാരായം വാറ്റി. പരസ്യമായി വാറ്റാൻ പോലും പലർക്കും പേടിയില്ലായിരുന്നു. കാരണം വഴി സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ പോലീസിന്റെയും എക്സൈസുകാരുടെയും ഒന്നും ശല്യം ഉണ്ടാകാറില്ല. കൂട്ടത്തല്ലായിരുന്നു ആ നാട്ടുകാരുടെ ഒരു പ്രധാന വിനോദം. വാറ്റുചാരായവും അടിച്ച് കിറങ്ങി നടക്കുന്നവർ ഓരോ കാരണം പറഞ്ഞ് വെറുതെ തല്ലുകൂടും. അത് പിന്നെ കൂട്ടത്തല്ലാകും. ഇന്ന് സ്ഥിതിയൊക്കെ മാറിയെങ്കിലും അന്ന് ഇതായിരുന്നു ആ നാടിന്റെ അവസ്ഥ. കുട്ടിക്കാലം തൊട്ട് തന്നെ ആന്റണി അല്ലറ ചില്ലറ മോഷണങ്ങളൊക്കെ നടത്തി. കൗമാരത്തിൽ തന്നെ പല കേസുകളിലും ശിക്ഷിക്കപ്പെട്ട് ആന്റണി ദുർഗുണ പരിഹാര പാഠശാലയിലും ജയിലിലുമൊക്കെ എത്തി. ഇതൊക്കെ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം വളമാകുകയായിരുന്നു. ഓരോ തവണ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോഴും അയാൾ പുതിയ പുതിയ മോഷണങ്ങൾ നടത്തി. പല മോഷണ കേസുകളിലും ആന്റണി പിടികിട്ടാപ്പുള്ളിയായി. ഇരുന്നൂറോളം കേസുകളിൽ പ്രതിയായി. പലതരത്തിലുള്ള മോഷണ രീതികൾ പരീക്ഷിച്ച ആന്റണിക്ക് ഒരു സ്റ്റൈലൻ പേര് വീണു, ടെക്കി തീഫ്. എന്നാൽ ആന്റണിക്ക് പറയാനുള്ളത് മറ്റൊരു കഥയാണ്. കുട്ടിക്കാലത്തു തന്നെ അപ്പൻ കിടപ്പ് രോഗിയായി. അമ്മയുടെ വരുമാനം ആ വലിയ കുടുംബത്തിനുള്ള ഭക്ഷണത്തിന് പോലും തികയാത്ത അവസ്ഥ. അതോടെ ആന്റണിയുടെ മൂത്ത സഹോദരങ്ങൾ സ്കൂളിൽ പോകുന്നത് അവസാനിപ്പിച്ച് ജീവിതമാർഗം അന്വേഷിച്ചിറങ്ങി. മൂത്ത ചേട്ടൻ മീൻ പിടിക്കുന്ന ബോട്ടിലെ സഹായിയായി. ഒരാൾ ഹോട്ടൽ പണിക്കാരനായി. സഹോദരി കശുവണ്ടി ഫാക്ടറിയിൽ ജോലിക്ക് പോയി തുടങ്ങി. എങ്കിലും അവർക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം വീട്ടിലെ ദാരിദ്ര്യം മാറ്റാൻ ഉതകുന്നതായിരുന്നില്ല. ആന്റണിയുടെ വീട്ടിൽ കുറെ കോഴികളുണ്ടായിരുന്നു. ആ കോഴികളിടുന്ന മുട്ട ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് മരിച്ചീനി വാങ്ങും. ആ മരിച്ചീനി കഴിച്ചാണ് ആന്റണിയുടെ വലിയ കുടുംബം വിശപ്പടക്കിയിരുന്നത്. ഈ കഷ്ടപ്പാടുകൾക്കിടയിലും ആറാം ക്ലാസ് വരെ ആന്റണി സ്കൂളിൽ പോയി. പഠിക്കാനാണോ എന്ന് ചോദിച്ചാൽ സത്യസന്ധമായി ആന്റണി പറയും, അല്ല. സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഉപ്പുമാവ് തിന്നാനായിരുന്നു ആന്റണിയുടെ സ്കൂളിൽ പോക്ക്. ആന്റണിയുടെ അന്നത്തെ ഏറ്റവും വലിയ ആഗ്രഹം വയറു നിറയെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതായിരുന്നു. ഇതിനിടയിൽ സ്കൂളിൽ പോക്ക് അവസാനിപ്പിച്ച ആന്റണി ചെറിയ ജോലികൾക്ക് പോയി തുടങ്ങി. കുറച്ചു ദിവസം ഒരു ചായക്കടയിൽ ജോലി ചെയ്തു. കയ്യിൽ കിട്ടുന്ന പണം അത്യാവശ്യത്തിനു മാത്രം ചെലവാക്കിയിട്ട് ബാക്കി പണം ചായക്കടയുടെ മുതലാളിയെ ഏൽപ്പിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ക്രിസ്മസിന് സ്വരുക്കൂട്ടി വെച്ച പണവുമായി ആന്റണി തന്റെ വീട്ടിലെത്തി.
അവിടെ എത്തിയപ്പോൾ ആന്റണി അന്തം വിട്ടു. വീടിരുന്നിടത്ത് ഒരു മൺകൂന മാത്രം, ആരെയും കാണാനില്ല. ആകെയുണ്ടായിരുന്ന ഒരേ ഒരു അയൽപക്കവുമായി ആന്റണിയുടെ കുടുംബം അത്ര രസത്തിലുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരോട് കാര്യങ്ങളൊന്നും അന്വേഷിക്കാനും കഴിയില്ല. ഇതിനിടയിൽ നാട്ടിലുള്ള ആരോ ആന്റണിയോട് പറഞ്ഞു, ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിക്കാരനായിരുന്ന അളിയന് സ്ഥലമാറ്റം കിട്ടി, അവർ ആലുവയിലേക്ക് പോയി. ബാക്കിയുള്ളവരൊക്കെ അഭയം തേടി എങ്ങോട്ടോ പോയി. ആന്റണി ആകെ നിരാശനായി. അയാൾ കുണ്ടറ ജംഗ്ഷനിലെത്തി. അപ്പോഴേക്കും രാത്രിയായി കഴിഞ്ഞിരുന്നു. ആകെ നിരാശനായ ആന്റണി ഒരു തീരുമാനത്തിലെത്തി. കുണ്ടറയിലെ വെയിറ്റിംഗ് ഷെഡിൽ കിടന്നുറങ്ങാം, രാവിലെ എഴുന്നേറ്റ് പടപ്പക്കരയിലുള്ള അമ്മാവന്റെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ ആന്റണി ആ വെയിറ്റിംഗ് ഷെഡിൽ കിടന്നുറങ്ങി. രാത്രിയായപ്പോഴേക്കും ബീറ്റ് പോലീസുകാരെത്തി. നല്ല ഉറക്കത്തിലായിരുന്ന ആന്റണിയെ അവർ ചൂരൽ വടി കൊണ്ട് അടിച്ചുണർത്തി. രാവിലെ പടപ്പക്കരയ്ക്ക് പോകേണ്ടതാണെന്നും അതുകൊണ്ടാണ് ഇവിടെ കിടന്നുറങ്ങിയതെന്നുമൊക്കെ ആന്റണി പോലീസുകാരോട് പറഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. പക്ഷേ അവർക്കതത്ര വിശ്വാസം വന്നില്ല. ആ പറച്ചിലൊന്നും ഒരു വിശ്വാസം വന്നില്ല. അവരവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആന്റണിയുടെ കയ്യിലുണ്ടായിരുന്ന പണം പോലീസുകാർ വാങ്ങി. പിന്നീട് ഉടുത്തിരുന്ന ഷർട്ടും കൈലിയും ഒക്കെ അഴിച്ചുമാറ്റി ലോക്കപ്പിലേക്ക് തള്ളി. ദിവസങ്ങളോളം ആന്റണിയെ ലോക്കപ്പിലിട്ട് പോലീസ് ചോദ്യം ചെയ്തു. പക്ഷേ ഒരു മോഷണത്തിനുള്ള തെളിവുകളും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഒടുവിൽ ആന്റണിയെ കോടതിയിൽ ഹാജരാക്കി. അക്കാലത്തെ പോലീസിന്റെ സ്ഥിരം പണിയായിരുന്നു രാത്രി വഴിയിൽ കാണുന്നവരെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവർക്കെതിരെ കേസെടുക്കുക എന്നുള്ളത്. ആ കേസ് ഇങ്ങനെയായിരിക്കും. എസ് ഐ ആയ ഞാനും കോൺസ്റ്റബിളായ ഗോപാലനും കൂടി നൈറ്റ് പട്രോളിംഗ് നടത്തി വരവേ ജംഗ്ഷന് സമീപത്തെത്തിയപ്പോൾ കടയ്ക്ക് മുന്നിൽ ഒരാൾ ഇരുട്ടിൽ പതുങ്ങിയിരിക്കുന്നത് കണ്ടു. ഞങ്ങൾ അടുത്തു ചെന്നപ്പോൾ ടിയാൻ ഓടാൻ ശ്രമിക്കുകയും തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തതിൽ പേരും സ്ഥലവും മാറ്റി മാറ്റി പറയുകയും ടിയാൻ അവിടെ ഇരിക്കുന്നതിന്റെ കാരണം പറയാൻ കഴിയാത്തതിനാൽ സംശയം തോന്നി അറസ്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്. ഇങ്ങനെയായിരിക്കും ആ ഫോർമാറ്റ്. ഈ കേസിൽ രണ്ട് സിവിൽ സാക്ഷികളും ഉണ്ടാകും. ഇത്തരം പല കേസുകളും ഒരു ദിവസം കോടതിയിലെത്തും. ഇത് കള്ളമാണെന്ന് കോടതിക്കും അറിയാം. എങ്കിലും പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യും. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്യും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരാൾ കള്ളനാകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒന്നായിരുന്നു പഴയ forty eight I P C act. കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോകുമ്പോൾ തന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി വെച്ച പണം ആന്റണി തിരികെ പോലീസുകാരോട് ചോദിച്ചു. എന്നാൽ പണത്തിനു പകരം കിട്ടിയത് നല്ല പുളിച്ച തെറിയായിരുന്നു. ഇത്രയും ദിവസം നിനക്ക് തിന്നാൻ വാങ്ങി തന്നത് ആ പണം കൊണ്ടാണ്. ജയിലിൽ നിനക്കുള്ള ഭക്ഷണം ഫ്രീയായി കിട്ടും. ഈ പണവും കൊണ്ട് ജയിലിലേക്ക് പോകാനൊന്നും കഴിയില്ല. ഇങ്ങനെയുള്ള വരട്ട് ന്യായങ്ങളൊക്കെ പറഞ്ഞ് ആന്റണിയുടെ ആ ചെറിയ സമ്പാദ്യം പോലീസുകാർ തിരികെ കൊടുത്തില്ല. എന്തായാലും ഇരുപത് വയസ്സായപ്പോഴേക്കും ആന്റണി ജയിലിലെത്തി. അതൊരു തുടക്കമായിരുന്നു. പിന്നീട് അങ്ങോട്ട് പലതവണ ജയിലിൽ കയറാനുള്ള ദൗർഭാഗ്യം അയാൾക്കുണ്ടായി. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും പിന്നീട് അയാൾ പലപ്പോഴായി കഴിഞ്ഞത് കൊല്ലം സബ് ജയിലിലായിരുന്നു. എല്ലാവർക്കും കിട്ടുന്ന നടയടി എന്തായാലും ആന്റണിക്ക് കിട്ടിയില്ല. കൊല്ലം സബ് ജയിലിലെ ആ സെല്ലിലെ ഇരുപത്തിയഞ്ചോളം വരുന്ന റിമാൻഡ് തടവുകാരിൽ ആന്റണിയും ഒരാളായി. അന്ന് ആന്റണിക്ക് പ്രായം ഇരുപത് വയസ്സ്. ആന്റണിക്കാകെ അമ്പരപ്പും പേടിയുമായിരുന്നു. എന്തായാലും ആചാരമനുസരിച്ചുള്ള സ്വീകരണം അയാൾക്ക് അവിടെ കിട്ടി. മറ്റു പുള്ളികൾ ആന്റണിയെ കക്കൂസിനടുത്ത് പിടിച്ചിരുത്തി. കക്കൂസ് കഴുകുന്നതും സെല്ല് വൃത്തിയാക്കുന്നതും വെള്ളം കൊണ്ടുവരുന്നതുമൊക്കെ ആന്റണിയുടെ ജോലിയായിരുന്നു. പുതിയതായി വരുന്ന തടവുകാരനെ കൊണ്ടാണ് പഴയ പുള്ളികൾ ഇതൊക്കെ ചെയ്യിച്ചിരുന്നത്. എതിർത്താൽ മർദ്ദിക്കും. ജയിലർമാരോട് പരാതിപ്പെട്ടിട്ടും യാതൊരു കാര്യവുമില്ല.
ജയിലിലെത്തിയ ആന്റണി ഒരു സ്ഥിരം കുറ്റവാളിയായി മാറുകയായിരുന്നു. അവിടെ അയാൾ തന്റെ ഗുരുവിനെ കണ്ടെത്തി. പോലീസിന്റെ കേടി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളും മോഷ്ടാവുമായ സുദർശനെ ആന്റണി പരിചയപ്പെടുന്നത് ഈ ജയിൽവാസത്തിനിടയിലാണ്. ജയിലിലെ കിച്ചൺ മേസ്തിരിയും സ്ഥിരം അന്തേവാസിയുമായിരുന്നു സുദർശനൻ. അന്ന് ഇന്നത്തെ പോലെ തടവ് പുള്ളികൾക്ക് കൃത്യമായ അളവിൽ ഭക്ഷണം കൊടുക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അടുക്കളയിലെ പണികൾ ചെയ്യാൻ തടവ് പുള്ളികൾക്ക് വല്ലാത്ത ഉത്സാഹവുമായിരുന്നു. അങ്ങനെ അടുക്കളയിൽ മീൻ വെട്ടാനായി ആന്റണിക്ക് നറുക്കു വീണു. ആന്റണി ജയിലിന്റെ അടുക്കളയ്ക്ക് പിന്നിൽ ചെന്നപ്പോൾ അവിടെ ഒരാളിരുന്ന് മീൻ വെട്ടുന്നത് കണ്ടു. അയാളായിരുന്നു സുദർശനൻ. മുമ്പ് ഹോട്ടലിൽ ജോലി ചെയ്ത ആന്റണിക്ക് മീൻ വെട്ടുന്നതിൽ നല്ല വൈദഗ്ധ്യമുണ്ടായിരുന്നു. ആന്റണി മീൻ വെട്ടുന്നത് സുദർശനും ഇഷ്ടമായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി മീൻ വെട്ടാൻ തുടങ്ങി. അന്ന് വയറു നിറയെ ഭക്ഷണം കൊടുത്താണ് സുദർശനൻ ആന്റണിയെ സെല്ലിലേക്ക് പറഞ്ഞ് തിരികെ വിട്ടത്. അപ്പോഴേക്കും അവർ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇനി മീൻ വെട്ടാൻ ആളെ വേണ്ടപ്പോൾ ജയിൽ ഓഫീസറോട് പറഞ്ഞ് വിളിപ്പിക്കാമെന്ന വാഗ്ദാനവും സുദർശനൻ ആന്റണിക്ക് നൽകി. ഈ ജയിൽവാസത്തിനിടയിൽ പലതരത്തിലുള്ള കുറ്റവാളികളെയും ആന്റണി കണ്ടു. അവരിൽ പലരുമായും പരിചയത്തിലായി. കള്ളന്മാരും പിടിച്ചുപറിക്കാരും കൂട്ടിക്കൊടുപ്പുകാരും കഞ്ചാവ് വിൽപ്പനക്കാരും കള്ളച്ചാരായം വാറ്റുകാരും ശവം തൂക്കികൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഉറങ്ങിക്കിടക്കുന്നവരെ കൊള്ളയടിക്കുന്നവരുമൊക്കെ ആന്റണിയുടെ കൂട്ടുകാരായി. ഭക്ഷണം കഴിക്കാനും കുളിക്കാനുമല്ലാതെ സെല്ലിൽ നിന്ന് തടവുകാരെ പുറത്തിറക്കാറില്ല. പക്ഷെ വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മണി വരെ തടവ് പുള്ളികൾക്ക് പാട്ടുപാടാനുള്ള അനുവാദമുണ്ടായിരുന്നു. ഈ സമയത്താണ് തടവ് പുള്ളികൾ പരസ്പരം തങ്ങളുടെ വിശേഷങ്ങൾ വിശദമായി പങ്കുവയ്ക്കുന്നത്. മുമ്പ് കേട്ടിട്ടില്ലാത്തതും ഇനി കേൾക്കാൻ സാധ്യതയില്ലാത്തതുമായ കഥകളൊക്കെ കുറ്റവാളികൾ പരസ്പരം ആവേശത്തോടെ പറയുകയും കേൾക്കുകയും ചെയ്യും. ഇതൊക്കെ ആന്റണിയിൽ മാറ്റം വരുത്തുകയായിരുന്നു. പതിനഞ്ച് ദിവസത്തെ റിമാൻഡ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും ആന്റണി മനസ്സുകൊണ്ട് ഒരു കൊടും കുറ്റവാളിയായി മാറിക്കഴിഞ്ഞിരുന്നു. ഈ കൂട്ടുകെട്ടുകൾ കാരണം പിന്നീട് അയാൾക്ക് ജീവിതത്തിൽ പലതും ചെയ്യേണ്ടി വന്നു. മിക്ക കള്ളന്മാരും ഒരേ രീതിയിൽ മോഷണം നടത്തും. പോലീസ് പിടിക്കും, നാട്ടുകാരുടെ ഇടി കിട്ടും, ജയിലിൽ പോകും, ജയിലിൽ നിന്നിറങ്ങി വീണ്ടും മോഷണം നടത്തും. ഏറ്റവും ഒടുവിൽ നാട്ടുകാരുടെയോ പോലീസുകാരുടെയോ കൈകൊണ്ട് ചാവുകയോ മർദ്ദനമേറ്റ് എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാവുകയോ ചെയ്യുകയായിരുന്നു പതിവ്. ഇതെല്ലാം കണ്ട ആന്റണി താൻ അവരെ പോലെ ആകരുത് എന്നുറപ്പിച്ചു. തനിക്ക് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണം. കക്കും തോറും മുടിയും, മുടിയും തോറും കക്കും എന്നാണ് പഴഞ്ചൊല്ല്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ശരിയുമാണ്. കള്ളന്മാരിൽ കൂടുതൽ പേരും മോഷണം കൊണ്ട് ഒന്നും സമ്പാദിക്കാത്തവരാണ്. വളരെ ചെറിയൊരു ശതമാനം പേർ മാത്രം കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ പേരും മോഷണം മുതൽ വിറ്റ് കിട്ടുന്ന പണം കള്ളിനും പെണ്ണിനും വേണ്ടി ചിലവാക്കി ധൂർത്തടിച്ച് ധൂർത്തടിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇരുട്ടുണ്ടെന്ന് കരുതി നേരം വെളുക്കുന്നത് വരെ മോഷ്ടിക്കാൻ കഴിയില്ലല്ലോ. ഈ ഒരു ബോധം ബുദ്ധിമാനായ ആന്റണിക്കുണ്ടായിരുന്നു. സിനിമയോട് ആന്റണിക്ക് ചെറുപ്പം തൊട്ടേ വലിയ താല്പര്യമായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു സിനിമാക്കാരനാകണം. ആന്റണി മനസ്സിൽ തീരുമാനമെടുത്തു. ക്യാമറാമാനാകാനായിരുന്നു ആന്റണിക്ക് ഇഷ്ടം. പക്ഷേ അതിന് കടമ്പകൾ ഒരുപാടുണ്ടായിരുന്നു. അന്ന് പൂനെയിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടും അടയാറിലെ ഫിലിം സിറ്റിയുമായിരുന്നു സിനിമാറ്റോഗ്രാഫി പഠിപ്പിക്കുന്ന ഗവൺമെന്റ് സ്ഥാപനങ്ങൾ.
രണ്ട് വർഷത്തെ ഫുൾ ടൈം കോഴ്സ് പാസ്സാകണം. അത് കഴിഞ്ഞ് അഞ്ചു വർഷമെങ്കിലും ഒരു ക്യാമറാമാന്റെ കീഴിൽ അസിസ്റ്റന്റായി ജോലി ചെയ്യണം. ഇതിനെല്ലാം ശേഷം മാത്രമേ ഒരു സ്വതന്ത്ര ക്യാമറാമാനാകാൻ കഴിയൂ, അതും ഭാഗ്യമുണ്ടെങ്കിൽ. സർക്കാർ ഉടമസ്ഥതയിലുള്ള രണ്ട് സ്ഥാപനങ്ങളിലും പ്രവേശനം കിട്ടണമെങ്കിൽ ഫിസിക്സിൽ ബിരുദം വേണം. ആറാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയ ആന്റണിക്കയുടെ ഫിസിക്സിൽ ബിരുദം. പക്ഷെ അതുകൊണ്ടൊന്നും തന്റെ തീരുമാനത്തിൽ മാറ്റം വരുത്താൻ ആന്റണി ഒരുക്കമല്ലായിരുന്നു. അയാൾ ചങ്ങനാശ്ശേരിയിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ സിനിമാറ്റോഗ്രഫി പഠിക്കാനായി ചേർന്നു. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രിൻസിപ്പലിന്റെ സഹായത്തോടെ ഒരു ഹോട്ടലിൽ ചെറിയ മാസവാടകയ്ക്ക് താമസവും തരപ്പെടുത്തി. പക്ഷെ വരുമാനം വേണമല്ലോ. സിനിമാറ്റോഗ്രഫി പഠനത്തോടൊപ്പം ആന്റണി മോഷണവും തുടർന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ സമ്പന്നൻ ആന്റണിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവനോട് കൂട്ടുകൂടാൻ കൂടെ പഠിക്കുന്നവർ മത്സരിച്ചു. പക്ഷെ അവർക്കാർക്കും അറിയില്ലായിരുന്നല്ലോ ആന്റണിയുടെ വരുമാന സ്രോതസ്സിനെ കുറിച്ച്. താമസിച്ചിരുന്ന ഹോട്ടലിലെ റൂം ബോയ്ക്കും ആന്റണി നല്ല തുക ടിപ്പ് കൊടുക്കും. അതുകൊണ്ട് തന്നെ റൂം ബോയ്ക്കും ആന്റണിയോട് ആന്റണിയുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു. ഹോട്ടലിന്റെ ഉടമയാകട്ടെ ഉന്നതങ്ങളിൽ നല്ല പിടിപാടുള്ളയാളായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാർ ആ ഹോട്ടലിൽ റെയ്ഡിന് വരികയുമില്ല. പെൺവാണിഭവും ആ ഹോട്ടലിൽ തകൃതിയായി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ സാധാരണക്കാരായ സ്ത്രീകൾക്കൊന്നും അവിടെ പ്രവേശനമുണ്ടായിരുന്നില്ല. ഇടപാടുകാരൊക്കെ വലിയ മുതലാളിമാരും രാഷ്ട്രീയക്കാരും, വരുന്നതാകട്ടെ നല്ല കുടുംബങ്ങളിലൊക്കെയുള്ള സുന്ദരിമാരായ പെണ്ണുങ്ങളും. പണത്തിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് സിനിമയിൽ അവസരങ്ങൾക്ക് വേണ്ടിയായിരുന്നു പെണ്ണുങ്ങൾ പലർക്കുമൊപ്പം ആ ഹോട്ടലിലെ മുറികളിൽ ശരീരം പങ്കിട്ടത്. റൂംബോയുമായിട്ടുള്ള ഇരിപ്പ് വശം വെച്ച് ആന്റണിക്കും ഇടയ്ക്കിടെ ഈ പെണ്ണുങ്ങളോടൊപ്പം കിടക്ക പങ്കിടാൻ അവസരം കിട്ടി. ഒരു ദിവസം ആന്റണിയുടെ റൂം ബോയ് പറഞ്ഞു, ഒരു സിനിമാ നടി വന്നിട്ടുണ്ട്, ഒരു കസ്റ്റമർക്ക് വേണ്ടി വന്നതാണ്, പക്ഷേ അയാൾ വരാൻ ഇത്തിരി താമസിക്കും. അത്രയും സമയം വേണമെങ്കിൽ ആ നടിയോടൊപ്പം കഴിയാം. പക്ഷേ ആദ്യത്തെ ഒരു മണിക്കൂറിന് രണ്ടായിരം രൂപയും പിന്നീടുള്ള ഓരോ മണിക്കൂറിനും ആയിരം രൂപ വീതവും കൊടുക്കണം. ആന്റണി ഞെട്ടി. കാരണം അന്ന് ഒരു സെന്റ് സ്ഥലത്തിന് ആയിരം രൂപയേ വിലയുള്ളൂ. പക്ഷേ റൂം ബോയ് പറഞ്ഞ നടി അന്ന് ചില സിനിമകളിലൊക്കെ അഭിനയിച്ച് വരുന്ന സമയമാണ്. അവരെ ആന്റണിക്ക് കണ്ടിട്ടൊക്കെയുണ്ട് സിനിമയിലൊക്കെ. വിട്ടുകളയുന്നത് എങ്ങനെ? അവരെങ്ങനെ വിട്ടുകളയും? താൻ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശൊന്നുമല്ലല്ലോ, മോഷ്ടിച്ചുണ്ടാക്കുന്നതല്ലേ. കൂടുതൽ ആലോചിക്കാനുള്ള നേരമൊന്നുമില്ല. നിങ്ങളല്ലെങ്കിൽ വേറെ ആളുണ്ട്, പിന്നെ നമ്മൾ തമ്മിലുള്ള ഇരിപ്പ് വശം വെച്ച് പറഞ്ഞെന്നേ ഉള്ളൂ. റൂം ബോയ് തിരക്ക് കൂട്ടി. എന്തായാലും ആന്റണി റൂം ബോയിയോട് യെസ് പറഞ്ഞു. ഇപ്പോൾ ഒരാളെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞ് റൂം ബോയ് അവന്റെ പാട്ടിന് പോയി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ആന്റണിയുടെ റൂമിലെത്തി. നടിയുടെ ഭർത്താവാണത്രേ. അയാളുടെ കയ്യിൽ രണ്ടായിരം രൂപ എണ്ണിക്കൊടുത്തു ആന്റണി. പിന്നെ നേരെ നടിയുടെ റൂമിലേക്ക് പോയി. പിന്നീട് നാല് മണിക്കൂർ കഴിഞ്ഞാണ് ആന്റണി ആ റൂമിൽ നിന്നിറങ്ങിയത്. അപ്പോഴേക്കും മൂവായിരം രൂപ കൂടി എണ്ണിക്കൊടുക്കേണ്ടി വന്നു ആന്റണിക്ക്. ആന്റണിയുടെ സിനിമാറ്റോഗ്രാഫി പഠനത്തോടൊപ്പം മോഷണത്തിലൂടെ സാമ്പത്തിക ഭദ്രതയും മെച്ചപ്പെട്ടു വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഹോട്ടലിലെ ഫോണിലേക്ക് ആന്റണി തേടി ഒരു ഫോൺ കോൾ എത്തി.
പഴയ ആ നടിയുടെ ഭർത്താവായിരുന്നു അത്. അന്ന് ഹോട്ടൽ മുറിയിൽ ഒന്നിച്ചു കഴിഞ്ഞതിനു ശേഷം ആന്റണിയെക്കുറിച്ച് നടി നല്ലത് മാത്രമാണ് തന്നോട് പറഞ്ഞതെന്നും വീണ്ടും കാണണമെന്നും എറണാകുളത്ത് വരണമെന്നും അയാൾ പറഞ്ഞു. എറണാകുളത്ത് വരുമ്പോൾ നടിയും ഭർത്താവും കച്ചേരിപ്പടിയിലുള്ള ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നതത്രേ. അവിടെ പരിചയപ്പെടുത്തുന്നത് അഡ്വക്കേറ്റുമാരാണെന്നാണ്. അതുകൊണ്ട് ആ ഹോട്ടലിൽ ആന്റണിയും മുറിയെടുക്കണം, ആന്റണിയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അഡ്വക്കേറ്റ് ആണെന്ന് പരിചയപ്പെടുത്തിയാൽ മതി എന്നും നടിയുടെ ഭർത്താവ് പറഞ്ഞു. എറണാകുളത്തേക്ക് വരേണ്ട ദിവസവും അയാൾ അറിയിച്ചു. ഹോട്ടലിൽ ചെന്ന് മുറിയെടുക്കുമ്പോൾ വക്കീലാണെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കാണുന്നവർ വിശ്വസിക്കുകയും വേണം. വക്കീലന്മാരെ പോലീസുകാർ ശല്യം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ വക്കീലിന്റെ വേഷം കെട്ടുന്നത് തനിക്ക് ഗുണം ചെയ്യുമെന്ന് ആന്റണിക്ക് തോന്നി. പണ്ടൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന കാലത്ത് ആന്റണി എന്നും കാലത്ത് പത്രം വാങ്ങും. ആ പത്രം നിലത്ത് വിരിച്ചാണ് രാത്രി കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആന്റണിയുടെ കക്ഷത്ത് ഒരു കെട്ട് പത്രം കാണും. ഇക്കാരണം കൊണ്ട് തന്നെ കൂടെ പണി ചെയ്യുന്നവർ അയാളെ കളിയാക്കി വിളിച്ചിരുന്നത് വക്കീലെന്നായിരുന്നു. വക്കീലിന് ഇംഗ്ലീഷ് അറിയണമല്ലോ. അതുകൊണ്ട് ആന്റണി ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ചേർന്നു. വളരെ കാലം കോടതിയും ജയിലുമായി കഴിഞ്ഞ ആന്റണിക്ക് വക്കീലന്മാരുടെ പെരുമാറ്റ രീതികളും കോടതിയുടെ നടപടിക്രമങ്ങളുമെല്ലാം നന്നായി അറിയാമായിരുന്നു. തന്റെ കേസുകൾ സ്വയം വാദിക്കുകയായിരുന്നു ആന്റണിയുടെ പതിവ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും കേസിന്റെ നടത്തിപ്പുകളും വകുപ്പുകളുമൊക്കെ ചോദിച്ചാൽ അത്യാവശ്യം പിടിച്ചു നിൽക്കാനും കഴിയും. പക്ഷേ ഒരു അഡ്രസ്സ് വേണം. അതിനെന്താണ് വഴി? ആന്റണി തല പുകഞ്ഞാലോചിച്ചു. ഒടുവിൽ അയാളൊരു വഴി കണ്ടെത്തി. മറ്റു കള്ളന്മാർ പറഞ്ഞ് മോഷണക്കേസിൽ ജാമ്യമെടുക്കുന്നതിൽ മിടുക്കനായ ഒരു വക്കീലിനെ കുറിച്ച് അയാൾ കേട്ടിട്ടുണ്ടായിരുന്നു. മജിസ്ട്രേറ്റിന്റെ കാല് പിടിച്ചിട്ടായിരുന്നാലും ജാമ്യം വാങ്ങിയെടുക്കുന്ന ഒരു വക്കീൽ. പുറത്തുള്ള സമയം മോഷണം നടത്തി കിട്ടുന്നതിന്റെ ഒരു പങ്ക് കള്ളന്മാർ ആ വക്കീലിന് കൊടുക്കും. ജയിലിലായാൽ ജാമ്യമെടുക്കണമല്ലോ. ആന്റണി നേരെ ആ വക്കീലിന്റെ ഓഫീസിലെത്തി. അങ്ങനെ ആന്റണി നേരെ വക്കീലിന്റെ ഓഫീസിലെത്തി. ആന്റണിയുടെ വേഷവും രൂപവും പെരുമാറ്റവും പുട്ടിന് തേങ്ങാപ്പിരയിടുന്നത് പോലെ ഇടയ്ക്കിടെ ഇംഗ്ലീഷ് കുത്തിക്കയറ്റിയുള്ള സംസാരവും ഒക്കെ കണ്ടപ്പോൾ വക്കീൽ ഉറപ്പിച്ചു, ഇയാളൊരു മാന്യൻ തന്നെ. അയാൾ പറഞ്ഞു, സാർ ഇരിക്കണം. അപ്പോഴാണ് ഒരു കെട്ട് നോട്ടെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് ആന്റണി പറഞ്ഞത്, ഞാൻ സാറൊന്നുമല്ല, ഞാനൊരു കള്ളനാണ്. സാറിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരുമില്ല. ഏത് നിമിഷവും അകത്താവും. അതുകൊണ്ട് ആന്റണി പറഞ്ഞവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ വക്കീലിന് കാര്യം പിടികിട്ടി. അയാൾ പറഞ്ഞു, ഒന്നും പറയണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി. എത്ര മോഷണങ്ങൾ വേണമെങ്കിലും നടത്തിക്കോ, മൂന്ന് മാസത്തിനുള്ളിൽ ഞാൻ തന്നെ പുറത്തിറക്കും. ആന്റണി അന്ന് വക്കീലിനോട് ഒരുപാട് നേരം സംസാരിച്ചു. ആ സംസാരത്തിനിടയിൽ അയാൾ ഒരു കാര്യം മനസ്സിലാക്കി. വക്കീല് പെണ്ണിന്റെയും കള്ളിന്റെയും ആളാണ്. എല്ലാം താൻ സംഘടിപ്പിച്ചു തരാമെന്ന് ആന്റണി ഉറപ്പ് കൊടുത്തതോടെ വക്കീലിന് ലോട്ടറി അടിച്ച സന്തോഷം. വക്കീല് തന്റെ വഴിക്ക് വന്നെന്ന് മനസ്സിലായ ആന്റണി കാര്യത്തിലേക്ക് കടന്നു. താനൊരു വക്കീലിന്റെ വേഷം കെട്ടാൻ പോകുകയാണ്. കേൾക്കേണ്ട താമസം തന്റെ പഴയൊരു ഗൗണും ടൈയും കോട്ടുമൊക്കെ വക്കീൽ ആന്റണിക്ക് കൊടുത്തു. പിന്നെ ആരെങ്കിലും ചോദിച്ചാൽ പറയാനായി സന്നദ്ധെടുത്തതിന്റെയും പഠിച്ച കോളേജിന്റെയും ബാച്ചിന്റെയും വിവരങ്ങളുമൊക്കെ പറഞ്ഞു കൊടുത്തു. മാത്രമല്ല തന്റെ ഓഫീസിന്റെ അഡ്രസ്സും ഫോൺ നമ്പരും അടങ്ങിയ വിസിറ്റിംഗ് കാർഡും ആന്റണിക്ക് കൊടുത്തു. ആ നിമിഷം ആന്റണി അഡ്വക്കേറ്റ് മോഹൻകുമാറായി മാറി. പ്രസ്സിൽ കൊടുത്ത് ഈ പേരിൽ വിസിറ്റിംഗ് കാർഡ് അടിപ്പിച്ചു.
അങ്ങനെ നടിയെയും ഭർത്താവിനെയും കാണേണ്ട ദിവസമെത്തി. ആന്റണി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വയം ഒന്ന് നോക്കി. കുഴിഞ്ഞ കണ്ണുകളും ഉന്തിയ താടിയെല്ലും ഒട്ടിയ കവിളുകളുമുള്ള പഴയ ആന്റണിയല്ല. സിമന്റ് ചുവന്ന് തലമുടി ചെമ്പിച്ച ബാർബർ ഷോപ്പിൽ കൊടുക്കാൻ പണമില്ലാത്തത് കൊണ്ട് ഷേവ് ചെയ്യാത്ത ആന്റണിയല്ല. ക്ലീൻ ഷേവ് ചെയ്ത് തുടുത്ത കവിളുകളും ചീകിയൊതുക്കിയ തലമുടിയുമുള്ള പുതിയ ആന്റണി. വല്ലവനും ഉണ്ടാക്കിയ പണം മോഷ്ടിച്ച് തിന്നുകൊഴുത്ത ആന്റണി. ഒരു വക്കീലാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരും വിശ്വസിക്കും. വില കൂടിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫേസ് ക്രീമും പൗഡറും പെർഫ്യൂമും ഒക്കെ പൂശി ആന്റണി എറണാകുളത്തേക്ക് വെച്ചു പിടിച്ചു. നടിയുടെ ഭർത്താവ് പറഞ്ഞ ഹോട്ടലിലെത്തുമ്പോൾ അവർ ആന്റണിയെ കാത്ത് ഹോട്ടലിന്റെ ലോബിയിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ ഹോട്ടലിലെ പതിവുകാരായിരുന്നത് കൊണ്ട് തന്നെ നടിയും ഭർത്താവും മാനേജർക്കൊക്കെ പരിചിതരായിരുന്നു. അവർ ആന്റണിയെ മാനേജർക്ക് പരിചയപ്പെടുത്തി. ആന്റണി അഡ്വക്കേറ്റ് മോഹൻകുമാർ ആണെന്നുള്ള തന്റെ വിസിറ്റിംഗ് കാർഡും മാനേജർക്ക് കൊടുത്തു. കൂടുതൽ വിശ്വാസത്തിനായി ഇടയ്ക്കിടെ വർത്തമാനത്തിൽ ഇംഗ്ലീഷും തിരുകി കയറ്റി. മൂന്നുപേരും കൂടി മുറിയിലെത്തി. നടിയുടെ ഭർത്താവ് ആന്റണിയോട് ചോദിച്ചു, നിങ്ങൾ യഥാർത്ഥത്തിൽ വക്കീലാണ്? ഒരു സംശയവുമില്ലാതെ ആന്റണി പറഞ്ഞു, എന്താ സംശയം? എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലേ? എൻ്റെ അച്ഛൻ വക്കീലാണ്. അദ്ദേഹത്തിന്റെ നിർബന്ധം കൊണ്ടാണ് ഞാൻ എൽ എൽ ബി എടുത്തത്. എനിക്ക് താല്പര്യം സിനിമയോടാണ്. ഒരു സിനിമ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഇത് കേട്ടതോടെ നടിക്കും ഭർത്താവിനും ആന്റണിയോടുള്ള ബഹുമാനം കൂടി. അവർക്ക് രണ്ടാവശ്യങ്ങളുണ്ടായിരുന്നു. അതിനാണ് ആന്റണിയെ കാണണമെന്ന് പറഞ്ഞത്. ഒന്ന്, അന്ന് ഹോട്ടലിൽ റെയ്ഡ് ഉണ്ടായിരുന്ന കാലമാണ്. എപ്പോഴെങ്കിലും റെയ്ഡിൽ പിടിക്കപ്പെട്ടാൽ ആരും അറിയാതെ അവരെ ജാമ്യത്തിലിറക്കണം. രണ്ടാമത്തെ ആവശ്യം, അവർക്കൊരു സിനിമയിൽ നായികയാകണം. അതിപ്പോൾ ആന്റണി എടുക്കുന്ന സിനിമയിലായാലും മതി. അന്ന് മുമ്പ് നടിയെ ആ ഹോട്ടൽ മുറിയിൽ വെച്ച് കണ്ടപ്പോൾ അയ്യായിരം രൂപയാണ് ആന്റണി എണ്ണിക്കൊടുത്തത്. അയ്യായിരം രൂപയ്ക്ക് അഞ്ച് ലക്ഷം രൂപയുടെ വിലയുണ്ടായിരുന്ന കാലമായിരുന്നു അതെന്നോർക്കണം. കാര്യങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ച് അവർ പിരിഞ്ഞു. പിന്നീട് ആന്റണി സിനിമാ വിതരണ കമ്പനി തുടങ്ങി. അക്കാലത്ത് സുധാകർ സരിത ജോഡികൾ അഭിനയിച്ച തണ്ണീർ തണ്ണീർ എന്ന സിനിമയുടെ വിതരണാവകാശം ആന്റണി ഏറ്റെടുത്തു. ആ സിനിമ സൂപ്പർ ഹിറ്റായി. പിന്നീട് കുരുവിക്കൂട് എന്നൊരു സിനിമയുടെ കേരളത്തിലെ വിതരണാവകാശം ആന്റണി ഏറ്റെടുത്തു. എന്നാൽ മോഷണത്തിൽ അധികമൊന്നും തടയാത്ത സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആന്റണിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം സിനിമ പ്രതീക്ഷിച്ച സമയത്ത് റിലീസ് ചെയ്യാൻ ആന്റണിക്ക് കഴിഞ്ഞില്ല. പണമൊക്കെ സംഘടിപ്പിച്ച് സിനിമ റിലീസാക്കിയപ്പോഴേക്കും സരിതയുടെ മാർക്കറ്റ് ഇടിഞ്ഞിരുന്നു. ഇതുകൊണ്ട് തന്നെ ആന്റണിയുടെ സിനിമ വിതരണ കമ്പനി പൊട്ടിപ്പാളിഷായി. മുമ്പ് ഹോട്ടലുകളിൽ ജോലി ചെയ്യുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ മാത്രമേ ആന്റണി ശമ്പളം വാങ്ങാറുള്ളൂ. അതാകുമ്പോൾ അത്യാവശ്യം ഒരു തുക കിട്ടും. കൊടുക്കാൻ അയാൾക്ക് ആരുമില്ല, സൂക്ഷിച്ചു വെക്കാൻ ഇടവുമില്ല. ഈ പണം ചെലവാക്കാനായി അയാൾ തമിഴ്നാട്ടിലേക്ക് പോകും. പിന്നീട് മോഷണത്തിന് ഇറങ്ങിയപ്പോഴും ഇതായിരുന്നു പതിവ്. ഒരു മോഷണത്തിൽ കിട്ടിയ പണം ധൂർത്തടിച്ച് തീർത്തിട്ട് മാത്രമേ അടുത്ത മോഷണത്തിന് ആന്റണി ഇറങ്ങൂ. അതായിരുന്നു ആന്റണിയുടെ രീതി. എവിടെ താമസിച്ചാലും ആ നാട്ടുകാരുമായി വളരെ സ്നേഹത്തോടെയും മാന്യമായും സഹകരിക്കുന്നതും ആന്റണിയുടെ ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷിച്ചു വരുമ്പോൾ അവർ പറയുന്നത് നാട്ടുകാർ വിശ്വസിക്കുമായിരുന്നില്ല.
ഹോട്ടൽ ജോലിയായിരുന്നു ആന്റണിക്കിഷ്ടം. മണ്ഡലകാലത്ത് ശബരിമലയിലെ ഹോട്ടലുകളിൽ ജോലിക്ക് പോകും. രണ്ട് മാസം ജോലി ചെയ്യുമ്പോഴേക്കും നല്ലൊരു തുക കയ്യിലിരിക്കും. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒന്ന് നന്നായാൽ കൊള്ളാമെന്ന് ആന്റണിക്ക് തോന്നിയത്. പിന്നെ മടിച്ചില്ല. മുമ്പ് ജോലി ചെയ്ത് ഒരു ഹോട്ടൽ ഉടമയെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നതും ഒരു സീസണിൽ ശബരിമലയിൽ ജോലി ചെയ്ത് കിട്ടിയതുമായ പണം കൊണ്ട് ഒരു പഴയ ഉന്തുവണ്ടി വാങ്ങി. അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് ആ ഉന്തുവണ്ടി ശരിയാക്കി. അതിൽ കുറച്ച് ഫാൻസി ഐറ്റങ്ങളും കളിപ്പാട്ടങ്ങളും ഒക്കെ വാങ്ങിവെച്ച് കച്ചവടം തുടങ്ങി. പകൽ ഉന്തുവണ്ടിയിൽ കച്ചവടം നടത്തുമ്പോൾ കണ്ടുവയ്ക്കുന്ന വീടുകളിൽ രാത്രി വന്ന് മോഷണം നടത്താനാണ് ആന്റണിയുടെ പരിപാടിയെന്ന് ചിലർ പറഞ്ഞു. അങ്ങനെ കച്ചവടം മോശമായി. ഒരു ദിവസം മുനിസിപ്പാലിറ്റിക്കാർ വന്ന് വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്ന കൂട്ടത്തിൽ ആന്റണിയുടെ ഉന്തുവണ്ടിയും എടുത്ത് ലോറിയിലിട്ട് കൊണ്ടുപോയി. പിന്നീട് ആന്റണി കോഴിക്കോട് മിഠായി തെരുവിൽ റോഡിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് തുണിക്കച്ചവടം തുടങ്ങി. യഥാർത്ഥത്തിൽ തനിക്ക് കുറ്റവാളിയായി ജീവിക്കാനുള്ള ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു എന്നാണ് ആന്റണി പറയുന്നത്. പോലീസിനെ പേടിക്കാതെ ജീവിക്കണം, അത്രയേ ഉള്ളൂ. പക്ഷെ ഓരോ തവണയും അയാൾ കൂടുതൽ ആഴത്തിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് അയാളുടെ വാശി തന്നെ കള്ളനാക്കിയ സമൂഹത്തിന് മുന്നിൽ ഒരു പെരും കള്ളനാവുക എന്നതായിരുന്നു. അങ്ങനെയാണ് ആന്റണി കള്ളനായതത്രേ. മണിയൻപിള്ളയെ കൊലപ്പെടുത്തിയതിനു ശേഷം മുങ്ങിയ ആന്റണിയെ തിരക്കി പോലീസ് ചെന്നൈയിലെത്തി. ചെന്നൈയിലെ മണവാരത്തുള്ള മൂലക്കട ജംഗ്ഷനിലെ ചന്ദ്രപ്രഭു കോളനിയിലെ ആ വാടക ഫ്ളാറ്റിലെത്തിയ പോലീസ് സംഘം ഞെട്ടി. പത്ത് സി പി യുവും പത്ത് യു പി എസും നാല് ലാപ്ടോപ്പുകളും മൂന്ന് മോണിറ്ററുകളും പതിനഞ്ച് ഹാർഡ് ഡിസ്കുകളും ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തിനാല് കമ്പ്യൂട്ടർ അനുബന്ധ സാധനങ്ങൾ, ഓരോന്നിനും ഒരു ലക്ഷത്തിലധികം രൂപ വില വരുന്ന ഒൻപത് എൽ സി ഡി ടി വികൾ, കൂടാതെ വാഷിംഗ് മെഷീനുകൾ, എ സികൾ, ഫർണിച്ചറുകൾ, സ്റ്റീൽ അലമാരകൾ, വില കൂടിയ ആഭരണപ്പെട്ടികൾ, മ്യൂസിക് സിസ്റ്റം, ട്രോളി ബാഗുകൾ, അടുക്കളയിൽ ഉപയോഗിക്കുന്ന ആധുനിക ഉപകരണങ്ങൾ, രണ്ടു ലക്ഷത്തിലധികം രൂപ വിലയുള്ള പോർട്ടബിൾ എക്സ്റേ മെഷീൻ, എട്ടടി പൊക്കമുള്ള ആറ് നിലവിളക്കുകൾ, ചെറുതും വലുതുമായ നിലവിളക്കുകൾ, റാഡോ വാച്ച്, ചെമ്പിൽ നിർമ്മിച്ച ഗൃഹോപകരണങ്ങൾ എന്നിങ്ങനെ അൻപത് ലക്ഷത്തിലധികം രൂപ വിലയുള്ള മോഷണ മുതലുകളാണ് പോലീസ് ആ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്തത്. ഇതൊരു കണ്ടെയ്നറിൽ കയറ്റിയാണ് പോലീസ് കൊല്ലത്തേക്ക് കൊണ്ടുവന്നത്. കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണെന്ന വ്യാജേനയാണ് ആന്റണി അവിടെ താമസിച്ചിരുന്നത്. ഒരിക്കൽ കുമ്പളത്തു നിന്ന് ആന്റണി ഒരു ആടിനെ മോഷ്ടിച്ചു. ആ കേസിൽ അയാൾ പിടിയിലാകുകയും ചെയ്തു. ആടിനെ മോഷ്ടിച്ച ആ സംഭവത്തിനു ശേഷമാണ് ആന്റണിയുടെ പേരിനൊപ്പം ആട് കൂടി ചേർന്നത്. അങ്ങനെ ഇയാൾ കേരളത്തിലെ കുപ്രസിദ്ധ കള്ളന്മാരിൽ ഒരാളായ ആട് ആന്റണിയായി. ആടുമോഷണം മതിയാക്കിയ ആന്റണിയുടെ ശ്രദ്ധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മോഷ്ടിക്കുന്നതിലായി. കമ്പ്യൂട്ടറും അതിന്റെ അനുബന്ധ ഉപകരണങ്ങളുമൊക്കെ മോഷ്ടിക്കുന്നതിൽ വിരുദ്ധനായിരുന്നു അയാൾ. ഇങ്ങനെ മോഷ്ടിക്കുന്ന സാധനങ്ങൾ അഴിച്ച് പാർട്സുകളാക്കി തന്റെ ഒമിനി വാനിൽ കൊണ്ടുപോകുന്നതാണ് അയാളുടെ രീതി. മോഷണത്തിൽ മാത്രമല്ല ആന്റണി തന്റെ മിടുക്ക് തെളിയിച്ചത്, വിവാഹത്തിലും ആന്റണി തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ഒന്നും രണ്ടുമല്ല, ആന്റണി ഇരുപത്തിയൊന്ന് വിവാഹങ്ങൾ കഴിച്ചു എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ജയിലിൽ കഴിയുമ്പോൾ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ പുളിക്കീഴ് സ്വദേശിനിയെ വിവാഹ തട്ടിപ്പിനിരയാക്കിയ കേസിൽ തിരുവല്ല ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അയാളെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. ആന്റണി മോഷ്ടിച്ച സാധനങ്ങൾ ഇവരുടെ വീട്ടിൽ ഒളിപ്പിച്ചിരുന്നു എന്നായിരുന്നു പോലീസിന്റെ കുറ്റപത്രത്തിലുണ്ടായിരുന്നത്.
കൊല്ലപ്പെട്ടിട്ടും പതിനൊന്ന് വർഷങ്ങൾ കൂടി മണിയൻപിള്ള സർവീസിൽ തുടർന്നു. പോലീസ് വകുപ്പിന്റെ ചരിത്രത്തിലെ ഈ അപൂർവതയ്ക്ക് പിന്നിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കയ്യൊപ്പുണ്ട്. മണിയൻപിള്ളയുടെ മൃതദേഹം കൊല്ലം കൊട്ടറ കൈത്തറ പൊയ്ക വീട്ടിലേക്ക് എത്തിയപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ പറക്കമുറ്റാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ചു നിന്ന അദ്ദേഹത്തിന്റെ ഭാര്യ സംഗീത നായർ കാണുന്നവരുടെ മനസ്സിൽ ഒരു നൊമ്പരമായിരുന്നു. ഒരു അസാധാരണ തീരുമാനം ഈ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടി എടുത്തു. മണിയൻപിള്ളയുടെ ശേഷിക്കുന്ന സർവീസ് കാലം ഓരോ മാസവും മുഴുവൻ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും ഭാര്യയ്ക്ക് നൽകാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. മരണശേഷം നൽകുന്ന ധനസഹായം അഞ്ചു ലക്ഷത്തിൽ നിന്ന് പത്ത് ലക്ഷമാക്കി ഉയർത്തി. മകളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി നൽകാനും അദ്ദേഹം ഉത്തരവിട്ടു. അതിനു മുമ്പ് ഒരിക്കലും കേരളം അങ്ങനെയൊരു തീരുമാനം കണ്ടിട്ടില്ല. ശേഷവും അതുപോലൊരു മുഖ്യമന്ത്രിയെയും. മണിയൻപിള്ളയുടെ മകൾ സ്മൃതിക്ക് പിന്നീട് പോലീസ് വകുപ്പിൽ തന്നെ ജോലി കിട്ടി. എസ് പി ഓഫീസിൽ ജോലിയിൽ പ്രവേശിച്ച സ്മൃതി പിന്നീട് ഫിംഗർ പ്രിന്റ് ബ്യൂറോയിൽ ഉദ്യോഗസ്ഥയായി. ഇളയ മകൾ സ്വാതി വിദ്യാർത്ഥിയാണ്. മണിയൻപിള്ള വിരമിക്കേണ്ടിയിരുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുപ്പത്തിയൊന്ന് വരെ അദ്ദേഹത്തിന്റെ ശമ്പളം മുടങ്ങാതെ ഭാര്യയ്ക്ക് കിട്ടി. ഇന്ന് ആന്റണി വിയ്യൂർ ജയിലിലാണ്. ജയിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ അയാൾ തന്റെ ആത്മകഥയും എഴുതി. ആ രാത്രി അനാഥമായത് മണിയൻപിള്ള എന്ന പോലീസുകാരന്റെ കുടുംബമാണ്. ഇത്രയും കൊല്ലത്തിനിടയിൽ എപ്പോഴെങ്കിലും ആന്റണിക്ക് മാനസാന്തരമോ കുറ്റബോധമോ തോന്നിയോ എന്നറിയില്ല. കേരളത്തിലെ കുപ്രസിദ്ധമായ കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിൽ മണിയൻപിള്ള കൊലക്കേസുമുണ്ടാകും. ആടാന്റണി എന്ന കൊടും കുറ്റവാളി.